ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭക്തന്മാരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പലതരത്തിലുള്ള സൽക്കർമ്മങ്ങളെ കൊണ്ടും ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണരുടെ നിഷ്കാമമായിട്ടുള്ള കർമ്മങ്ങളെ കൊണ്ടും എല്ലാ ലൗകിക ജീവിതത്തെയും മാറ്റിവെച്ചുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്ന ഋഷീശ്വരന്മാരുടെ സൽക്കർമ്മങ്ങളെ കൊണ്ടുമൊക്കെയാണ് നമ്മൾ ഈ ഒരു കലികാലത്ത് നമുക്കെല്ലാവർക്കും കൂടി ഒത്തുകൂടുവാനും അതുപോലെ തന്നെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഈശ്വര വിചാരം ചെയ്യുവാൻ സാധിക്കുന്നുവെങ്കിൽ അവരുടെയൊക്കെ പാദങ്ങളിൽ ദണ്ഡ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സുപ്രഭാതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓരോ ദിവസങ്ങളും നമുക്ക് പല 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 അനുഭവങ്ങളാണ് നമുക്ക് കാഴ്ചവെക്കുന്നത്. ദുഃഖമായിട്ടും സുഖമായിട്ടും ഇങ്ങനെ ദുഃഖ സുഖമിശ്രമായിട്ടുള്ള ജീവിതയാത്രയിൽ ഓരോരോ പ്രവർത്തിക്കും ആധാരമായിട്ടുള്ളത് ഈശ്വരനാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കിട്ടുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ ഒരു സന്ധ്യാവേളകൾ മാത്രം. രാവിലെ ഒരു കുറച്ചു നേരം, വൈകുന്നേരം ഒരു കുറച്ചു നേരം, പിന്നെ നമ്മൾ വേറെ മായികമായിട്ടുള്ള ലോകത്ത് ഇങ്ങനെ എന്തൊക്കെയോ അനുഭൂതികളാണെന്ന് ധരിച്ചുകൊണ്ട് നമ്മൾ പോകുന്നത്രേ ഉള്ളൂ. അപ്പോഴും നമുക്ക് നമ്മളുടെ ഈ പ്രവൃത്തികൾക്കൊക്കെ കാരണഭൂതനായിട്ടുള്ള ഈശ്വരൻ ആണ് ഇതെല്ലാം അനുഭവിപ്പിക്കുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമുക്കൊന്നിലും ഭ്രമിക്കാതെ ഒരു കേടുകൂടാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും അവിടെ. പക്ഷേ നമ്മളുടെ ശരീരം എന്നുള്ളത് ഈ ഗുണങ്ങളോട് കൂടിയതാകുമ്പോൾ എത്രയൊക്കെ നമ്മൾ മാറ്റാൻ ശ്രമിച്ചാൽ കൂടെയും നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് അനുസരിച്ച് ചിലപ്പോൾ മനസ്സ് പോയി എന്നിരിക്കും അവിടെ. അതിലെളുപ്പമാർഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നേ ഉള്ളൂ, നമുക്ക് എല്ലായിടത്തും ഈശ്വരനാണെന്നുള്ളൊരു തോന്നൽ നമ്മളുടെ മനസ്സിൽ ഉറപ്പിക്കാൻ സാധിച്ചാൽ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ശരിക്ക് ഇതുപോലുള്ള ശാസ്ത്രങ്ങൾ നമുക്ക് ഉപദേശിച്ചു തരുന്നത്. ഭാഗവതാദി പുരാണങ്ങളൊക്കെ നമുക്ക് ഉപദേശിച്ചു തരുന്നതാണ്.
പലപ്പോഴും നമുക്ക് പല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ കാരണമാണ് ഇന്നത് നടന്നു പോകുന്നതെന്നുള്ളൊരു തോന്നൽ ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ കുഴപ്പിക്കുന്നത്. ഞാനിനി ഇല്ലേ ഇവിടുന്ന് പോയാൽ ഇനി ഇതൊക്കെ എങ്ങനെ നടക്കും, അങ്ങനെ ഒരു ചിന്ത ഭരതന് പോലും തോന്നി അല്ലേ. ആ മാൻകുട്ടിക്ക് ഇനി ആരാ ഉള്ളത്, താനല്ലാതെ ഇനി ആരാ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. സിംഹത്തിന്റെ ഗർജനം കേട്ട് ആ തള്ളമാൻ വന്ന് ചാടിയ സമയത്താണ് ആ തള്ളമാൻ മരിക്കുകയും ചെയ്തു, അല്ലെ, ചത്തുപോവുകയും ചെയ്തു. ഇനി ഇതുപോലെയുള്ള കാട്ടുമൃഗങ്ങളുടെ ഇടയിൽ ഇത് എങ്ങനെ ജീവിക്കും? അപ്പൊ എത്ര ജ്ഞാനം നമുക്ക് എത്തി എന്ന് പറഞ്ഞാലും, എത്ര പാണ്ഡിത്യം എത്തി എന്ന് പറഞ്ഞാൽ, സർവസംഗ പരിത്യാഗിയായിട്ടുള്ള ഭരതന് പോലും അല്ലെ ഒരു നിമിഷം കൊണ്ട് മനസ്സൊന്ന് പതറി അവിടെ. അപ്പൊ നമ്മളുടെ കഥയൊക്കെ എന്തായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ പരമാവധി എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പരമാവധി ഈ ഒരു ബുദ്ധി നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് എളുപ്പമായി. അപ്പൊ എല്ലാത്തിനും ഒരു വിടുതലാണ്. പിന്നെ നമുക്കവിടെ എന്താണ്, അസൂയയില്ല, കുശുമ്പില്ല, പരിഭവമില്ല, പരാതിയില്ല, സ്നേഹമില്ല, ദ്വേഷമില്ല, അല്ലേ? നമ്മളൊരു യന്ത്രമാണ് എന്നൊരു സങ്കല്പത്തിൽ നമ്മൾ മുമ്പോട്ട് പോയാൽ കറണ്ട് ഉണ്ടെങ്കിലല്ലേ ഈ ഫാനും മിക്സിയും ഗ്രൈൻഡറും ഒക്കെ വർക്ക് ചെയ്യുള്ളൂ. കറണ്ട് ഇല്ലെങ്കിലോ ഈ യന്ത്രം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. അപ്പൊ ഈ ഗുരുവായൂരപ്പനാകുന്ന കരണ്ട് നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ നമ്മളുടെ പവറും കട്ടാകും. നമ്മുടെ പവർ എവിടെയാ ഉള്ളത്? നമ്മുടെ പവർ എന്ന് പറയുന്നത് ഈശ്വരനാണ്. അപ്പൊ നമ്മൾ തെറ്റിദ്ധരിക്കരുതേ. ഈ പുറമേയുള്ള അല്ലെ ബൾബാണ് വെളിച്ചം തരുന്നതെന്നും അല്ലെങ്കിൽ ഫാനാണ് കറങ്ങുന്നതെന്നും ഒക്കെ നമ്മൾ എങ്ങനെയാണോ ധരിക്കുന്നത് അതേപോലെയാണ് അല്ലേ? അപ്പം ഇതിനൊക്കെ ആധാരമായിട്ടുള്ള ഒരു കരണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ എത്ര വലിയ വോൾട്ടിന്റെ ബൾബുണ്ടെങ്കിലും അല്ലെ, എത്ര വലിയ കമ്പനിയുടെ ഫാനാണെങ്കിലും AC ആണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? കരണ്ട് വേണം. അപ്പൊ നമ്മളുടെ ഉള്ളിലും ഈ ഒരു പവർ അത് ഗുരുവായൂരപ്പനാണെന്നുള്ളൊരു സത്യം നമ്മൾ പലപ്പോഴും മറക്കും. അത് മറക്കാതിരിക്കുവാൻ വേണ്ടി ഗുരുവായൂരപ്പനോട് നമുക്ക് രാവിലെ പ്രാർത്ഥിക്കാം. നമുക്ക് പതിവ് പോലെ ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ രാമായണ ദിനം, രാമന്റെ കൂടെയുള്ള യാത്ര അല്ലെ. രാമായണം എന്ന് പറയുന്നത് തന്നെ രാമന്റെ യാത്രയാണ്. നമ്മളുടെ ജീവിതയാത്ര നമുക്ക് കാണിച്ചു തരികയാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഈ ജീവിത രഥത്തിലൂടെ പോകുമ്പോൾ എന്തൊക്കെ ദൃശ്യങ്ങൾ കാണും, എന്തൊക്കെ ദൃശ്യങ്ങൾ കാണരുത്, കാണണം എന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്ര നമുക്കും ആരംഭിക്കാം. നല്ല നല്ല കാഴ്ചകളും നല്ല നല്ല അനുഭവങ്ങളും നമുക്ക് ആ രാമായണത്തിലൂടെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. പാരായണം ചെയ്യുമ്പോഴും നമുക്ക് അത് ഉള്ളിൽ ആ ഒരു അനുഭൂതി നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക.
എല്ലാവർക്കും വേണ്ടിയിട്ട്, മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും സർവചരാചരങ്ങൾക്ക് വേണ്ടിയിട്ടും പലതരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ലോകത്തുള്ള എല്ലാ അമംഗളങ്ങളും മാറി എല്ലാവരിലും ഭദ്രത ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് ഒരേ ഭാവത്തിലെ ഒരേ സ്വരത്തില് ജ്വരസ്തുതി ചൊല്ലി Bhagavatham ത്തിലേക്ക് പ്രവേശിക്കാം. ജ്വര ഉവാച നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം. കാലോ ദൈവം കർമ്മ ജീവസ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷാ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേർലീലയൈവോപപന്നേർദേവാൻ സാധും ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മൈ തത്തേ ഭാരഹാരായ ഭൂമേഃ. തപ്തോഹം തേ തേജസ്.